ജീവിത വിജയത്തിനുള്ള പ്രധാന മാർഗങ്ങളിലൊന്നാണ് സ്ഥിരോത്സാഹം. സ്ഥിരോത്സാഹികൾ കൃത്യമായ ലക്ഷ്യബോധമുള്ളവരാണ്. ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് സ്ഥിരമായി കഠിനാധ്വാനം ചെയ്യുന്നത് കൊണ്ടാണ് അവരെ സ്ഥിരോത്സാഹികൾ എന്ന് വിളിക്കുക. എന്തെല്ലാം തടസ്സമുണ്ടായാലും എത്രയധികം പരാജയങ്ങളെ നേരിടേണ്ടി വന്നാലും പിന്തിരിയാത്തവരാണ് അവര്. നിരാശ അവരുടെ നിഘണ്ടുവിലെ പദമല്ല. പരിമിതമായ വിഭവങ്ങൾ കൊണ്ടാണ് അവര് നേട്ടങ്ങൾ ഉണ്ടാക്കുക. ജീവിതത്തിൽ വിജയിക്കുന്നത് ഏറ്റവും കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങളുള്ളവരോ ബുദ്ധി വൈഭവമുള്ളവരോ അല്ല, പകരം സ്ഥിരോത്സാഹമുള്ളവരാണ് എന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. ആദ്യത്തെ ശ്രമത്തിൽ വിജയിക്കാത്തതുകൊണ്ട് പിന്മാറുന്നു എന്ന് ചിന്തിക്കുന്നവർക്ക് വിജയിക്കാനാവില്ല. എത്രയോ പരാജയങ്ങൾക്ക് ശേഷമാണ് ഇന്ന് ചരിത്രത്തിൽ അറിയപ്പെടുന്ന പലരും ആ പദവിയിൽ എത്തിച്ചേർന്നത്. രണ്ട് മൂന്ന് പേരുടെ കാര്യം നമുക്ക് ഓർമ്മിക്കാം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടിട്ടുള്ള കഥാസമാഹാരമാണ് Harry Potter. J K Rowling എന്ന കഥാകാരിയാണ് ആ പുസ്തകം രചിച്ചത്. അത് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി പല കമ്പനികളെയും അവർ സമീപിച്ചു. പന്ത്രണ്ട് തവണ അവരുടെ ആവശ്യം പ്രസാധകര് തള്ളിക്കളഞ്ഞു. തീർച്ചയായും എഴുത്തുകാരിക്കത് മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കി. എങ്കിലും നിരാശപ്പെടാതെ പല പ്രസാധകരെ സമീപിച്ചാണ് അവസാനം ആ കഥാസമാഹാരം വെളിച്ചം കണ്ടത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട കഥാസമാഹാരമായിട്ടത് മാറി. ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിച്ച തോമസ് അൽവ എഡിസൺ മറ്റൊരു ഉദാഹരണമാണ്. ആയിരം തവണയാണ് അദ്ദേഹത്തിൻ്റെ പരീക്ഷണങ്ങൾ പരാജയപ്പെട്ടത്. പരാജയത്തെയും അദ്ദേഹം വിജയമായിട്ടാണ് കണ്ടത്. അതിന് അദ്ദേഹം നൽകിയ വ്യാഖ്യാനം ശ്രദ്ധേയമാണ്. ആയിരം തവണ ഞാൻ പരാജയപ്പെടുകയായിരുന്നില്ല, പകരം ഇങ്ങനെ ഇലക്ട്രിക് ബൾബ് ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അത് വിജയിക്കുകയില്ല എന്ന് ഞാൻ പഠിക്കുകയായിരുന്നു. ഈ പരാജയത്തിൽ നിന്നാണ് പരാജയമുണ്ടാകാതെ ഇലക്ട്രിക് ബൾബ് ലോകത്തിന് സമ്മാനിക്കാനുള്ള സാങ്കേതിക വിദ്യ അദ്ദേഹം കണ്ടെത്തിയത്. കുറേ പരാജയങ്ങൾ ഉണ്ടായപ്പോൾ പിന്മാറിയിരുന്നുവെങ്കിൽ ലോകത്തിന് ഉണ്ടാകുമായിരുന്ന സൗഭാഗ്യം തോമസ് അൽവ എഡിസണിലൂടെ ലഭിക്കുമായിരുന്നില്ല. മൂന്നാമത്തെ പ്രതിഭാശാലി വാൾട്ട് ഡിസ്നിയാണ്. ഡിസ്നി വേൾഡ് എന്ന് കേൾക്കാത്തവര് ചുരുക്കമാണ്. അമേരിക്കയിലെ ഒർലാൻഡോയിലുള്ള ഡിസ്നി വേൾഡിന്റെ സ്ഥാപകനാണ് വാൾട്ടർ ഡിസ്നി. അദ്ദേഹം ഒരു ചിത്രകാരനായിരുന്നു, കാർട്ടൂണിസ്റ്റായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാർട്ടൂണുകൾ പ്രസിദ്ധീകരിക്കുന്നതിന് അന്ന് പ്രധാനപ്പെട്ട പല പത്രമാസികകളെയും അദ്ദേഹം സമീപിച്ചു. പക്ഷെ ആരും അദ്ദേഹത്തെ സ്വീകരിച്ചില്ല. ദീർഘകാലത്തെ പരിശ്രമത്തിന് ശേഷമാണ് പല പത്ര ഓഫീസുകളും കയറിയിറങ്ങി പ്രസിദ്ധീകരണ അനുമതി അദ്ദേഹം നേടിയെടുത്തത്. അവിടെ നിന്നാണ് അത്ഭുതകരമായ ഡിസ്നി വേൾഡ് അദ്ദേഹം രൂപപ്പെടുത്തിയെടുത്തത്. നമുക്ക് കുറെ കൂടി പരിചിതനായ അമിതാഭ് ബച്ചന്റെ കാര്യം ഓർമ്മിക്കാം. അദ്ദേഹം സിനിമാ താല്പര്യവുമായി സംവിധായകരെ സമീപിച്ചു. അതുപോലെ തന്നെ ഓൾ ഇന്ത്യ റേഡിയോയിൽ അവതാരകനാകുന്നതിന് വേണ്ടിയിട്ട് ശ്രമം നടത്തി. രണ്ടിടങ്ങളിൽ നിന്നും അദ്ദേഹത്തിന് തിരസ്കരണമാണ് ലഭിച്ചത്. കാരണം വ്യക്തമായി പറഞ്ഞു, ആകാര ഭംഗിയില്ല, ശബ്ദ സൗകുമാര്യമില്ല. അങ്ങനെ കലാലോകം തള്ളിയ വ്യക്തിയാണ് സൂപ്പർ സ്റ്റാറായി മാറിയത്. വാർദ്ധക്യത്തില് എന്ന് പറയാവുന്ന അവസ്ഥയിലും ഏറ്റവും വലിയ സെലിബ്രിറ്റിയായി അമിതാഭ് ബച്ചൻ ഇന്ത്യയിൽ ആഘോഷിക്കപ്പെടുന്നത് അദ്ദേഹം നിരന്തരമായി അവസരങ്ങൾക്ക് വേണ്ടി പിന്തിരിയാതെ സ്ഥിരോത്സാഹത്തോടെ പ്രവർത്തിച്ചു എന്നുള്ളത് കൊണ്ടാണ്.